Who will lose more jobs and opportunities?
നമുക്കിപ്പോൾ ഒരു കോഡ് വേണമെന്നുണ്ടെങ്കിൽ പോലും അത് നമ്മൾ GPTക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ നമുക്ക് കിട്ടും.
ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഇനി വരാൻ പോണത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് മെഡിക്കലാണ്. നമ്മളൊരു മരുന്ന് മാത്രം എഴുതി കൊടുത്തോണ്ട് ഒരാളെ രോഗം മാറുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് പെട്ടെന്ന് ഒരാൾ വരികയാണ്, ഭയങ്കര ട്രോമയിൽ ഒരാൾ വരുന്ന സമയത്ത് അതിലെന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളത് ഒരു എഐനെ സംബന്ധിച്ചിടത്തോളം കഴിയൂല. ഇവിടെ ഏറ്റവും കൂടുതൽ GPക്കാരാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ട്രോളുകൾ വരുന്നത്. MBBS കഴിഞ്ഞ ആൾക്ക് ഇന്ത്യയിൽ സാലറി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസും ഉണ്ട്. IIT, NIT ഇവിടെ നിന്നൊക്കെ പോണ കുട്ടികൾ എവിടേക്കാ പോവുക? ആമസോൺ, ഗൂഗിൾ, ടെസ്ല, ആപ്പിള്, ഇത് വലിയ വലിയ കമ്പനികൾക്കാണല്ലോ പോണത്.
ഗൂഗിള്.
എന്നാലും ഏറ്റവും കൂടുതൽ AI influence ചെയ്യാൻ പോണത് ആരാണ്? നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ 5 വർഷത്തേക്ക് ശേഷം ആലോചിച്ചിട്ട് എടുക്കണമെന്ന് ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുട്ടികൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ 5 വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ്? നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഒരു നിലക്ക് നോക്കുമ്പോൾ ശരിയാണ്, നമ്മൾ എപ്പോഴും ചിന്തിക്കണം. കാരണം എന്താ, നമ്മൾ 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോഴ്സ് എടുക്കുമ്പം അല്ലെങ്കിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ഒരു കോഴ്സിന് 5 വർഷം കഴിഞ്ഞിട്ടും സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് എന്ത് ചെയ്യണം, മനസ്സിലാവണമല്ലോ.
നോക്കണം നോക്കണം. അതെ.
അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സാധ്യത കണ്ടിട്ട് എടുക്കുന്ന ഒരു കാര്യം അടുത്ത 5 വർഷമാകുമ്പോൾ എന്തുണ്ടാവില്ല, അതിന് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. പ്രശ്നമല്ല, അത് ഒരു പുതിയൊരു ഇന്നോവേഷനാണ്. പക്ഷെ അത് കുറേ ആൾക്കാരെ എഫക്റ്റ് ചെയ്യും. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ 2 പ്രധാനപ്പെട്ട സ്ട്രീമുകളാണുള്ളത്. അപ്പോൾ ഒന്ന് എഞ്ചിനീയറിങ്ങും പിന്നെ ഒന്ന് മെഡിക്കലുമാണുള്ളത്.
മെഡിക്കലാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് 5 വർഷത്തിന് ശേഷം ഞാൻ ChatGPT ആണല്ലോ മെയിൻ. അപ്പോൾ ഞാൻ നമ്മളെ ബിസിനസ് അക്കൗണ്ടാണ്. ഞാൻ ഓൾറെഡി ChatGPTനോട് ഇതേ ചോദ്യം ചോദിച്ചു. അതായത് 5 വർഷത്തിന് ശേഷം എഞ്ചിനീയറിങ്ങും മെഡിക്കലും കമ്പയർ ചെയ്യുമ്പോൾ എന്തിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോണത്, ഏത് കോഴ്സിനാണ് ഏറ്റവും കൂടുതൽ? Because of artificial intelligence after 5 years engineering versus medical, who will lose more jobs and opportunities? ഞാൻ കറക്റ്റ് ഒരു പ്രോംപ്റ്റ് ഒന്നല്ല, എന്നാലും ഒരു ഇതിൽ ഞാൻ കൊടുത്താണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ അറിയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് MBBSനാണെങ്കിൽ ഗവൺമെൻറ്റിൽ 50,000, 45,000 to 50,000 seat. Engineering prime institute നോക്കുകയാണെങ്കിൽ 24,000 25,000 സീറ്റ്, NIT, IIT, പിന്നെ ലോക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സീറ്റ് വരുന്നത്. അപ്പോൾ പല സ്ട്രീമുകളും കാര്യങ്ങളും ഉണ്ട്. സ്വാഭാവികമായിട്ട് എഞ്ചിനീയറിംഗ് 4 വർഷമാണ്, അതുപോലെ മെഡിക്കൽ 5 to
ഉം.
5 വർഷം 5.
6 ഇയേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം കഴിയുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ആരെന്ന് ചോദിക്കണേന് ഏറ്റവും കൂടുതൽ ഓട്ടോമേഷൻ റിസ്ക് ഉള്ളത് എഞ്ചിനീയറിങ്ങിൻ്റെ ചില ഏരിയകളിലാണ്. Especially software engineering, mechanical, civil engineering, ഇതിലൊക്കെ കുറച്ച് എന്ത് ചെയ്യണം, കൂടുതൽ എഫക്റ്റ് ആവുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് പറയണതെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിൽ ഇപ്പം കോഡിങ്, QA testing ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി AI വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം അനിയൻ ഓൾറെഡി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഗ്രാജുവേറ്റ് ചെയ്തു. ഇപ്പോൾ ആൾ മാർക്കറ്റിങ്ങിലാണ് ആൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മാറിയതാണ്. പക്ഷെ ആൾ ഓൾറെഡി നമ്മളടുത്ത് പറഞ്ഞു, AI എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
നമുക്കിപ്പോൾ ഒരു കോഡ് വേണമെന്നുണ്ടെങ്കിൽ പോലും അത് നമ്മൾ GPTക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ നമുക്ക് കിട്ടും.
കറക്റ്റ് പ്രോംപ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇന്ന ഒരു സാധനം ആപ്ലിക്കേഷനിൽ ഇന്ന ഒരു സെറ്റപ്പ് വരണം എന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കോഡ് എന്ത് ചെയ്തു, നമുക്ക് കിട്ടി.
ഉം, ഉം.
അപ്പം അത്രത്തോളം എഞ്ചിനീയേഴ്സിൻ്റെ ജോബ് കുറക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് ആളുകളെ എണ്ണം എന്ത് ചെയ്യും, വലിയ വലിയ കമ്പനികൾക്ക് ആവശ്യം വരില്ല.
കട്ട് ചെയ്യേണ്ടി വരും.
കാരണം എന്താണ്, 100 ആൾക്കാർ എടുക്കണ പണി 50 ആൾക്കാർ എടുത്താൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ മെക്കാനിക്കലിൽ ഇപ്പം ഓട്ടോകാഡ് ഉണ്ട്, ഡിസൈനിങ് ഇപ്പം നമ്മളിപ്പോൾ ഒരു വീട് അല്ലെങ്കിൽ മെക്കാനിക്കലിൽ എൻജിൻസാണ് വരുന്നത്.
ഓ ഓ.
ഒരു എൻജിൻ്റെ ഡിസൈൻ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണ്ടതുണ്ട്, നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ഡിസൈൻ ചെയ്ത് നമുക്ക് തരും. പിന്നെ സിവിൽ എഞ്ചിനീയറിംഗിൽ പ്ലാൻ വരക്കണ കാര്യം, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് എന്താവും, AIൻ്റെ influence ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് കുറയും 5 വർഷം കഴിയുമ്പോൾ. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള സെറ്റപ്പിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഓപ്പർച്യൂണിറ്റി കുറയും. നേരെ മറിച്ച് അവർ അഡ്വാൻസ് ആയിട്ട് AI integrate ചെയ്തിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലേക്കൊക്കെ കൺവേർട്ട് ആവുകയാണെങ്കിൽ അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മളെ കരിക്കുലം എപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ചേഞ്ച് ആയിട്ടില്ല.
അതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല.
ഇവിടെ എപ്പോഴും പഴയ സെറ്റപ്പിലാണ് നമ്മളെ കരിക്കുലം ഇപ്പോഴും പോണത്.
ഉം.
പക്ഷെ നമ്മളെ കുട്ടികൾ ഇപ്പോൾ നാട്ടിലാണ് പഠിക്കുന്നത്. വിദേശത്ത് പോയി ഒരു സെറ്റപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുമ്പോഴത്തേനും അതിന് നെഗറ്റീവാണ് പറയണത്.
ഉം, ഉം.
എന്നാലും ഉള്ള കരിക്കുലത്തിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പും ഇൻറ്റഗ്രേറ്റ് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ചില പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ AIൻ്റെ influence വരാൻ പോകുന്നത് ഇപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം. ഇപ്പോൾ നമ്മളെ തന്നെ മാർക്കറ്റിങ്ങിൽ നമുക്ക് തംബ്ലൈൻസ് ഉണ്ടാക്കണമെങ്കിൽ, പോസ്റ്റേഴ്സ് ഉണ്ടാക്കണമെങ്കിൽ ഒന്നും നമുക്കൊരു ഫോട്ടോ, ഒരു എന്താ പറയുക, ഒരു ഡിസൈനർ കുറേ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ മെയിൻലി ഇത് എഫക്റ്റ് ചെയ്യണത് എഞ്ചിനീയറിങ് ഏരിയകളിലാണ്. പിന്നെ നമ്മളൊരു അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെഡിക്കലിൻ്റെ കാര്യമാണ്. ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഇനി വരാൻ പോണത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് മെഡിക്കലിലാണ്. അത് MBBS മാത്രമല്ല, പാരാമെഡിക്കലാണെങ്കിൽ അതിലിപ്പോൾ നേഴ്സിംഗ് വരും, ഫാർമസിസ്റ്റ്, അല്ലെങ്കിൽ റേഡിയോ ടെക്നീഷ്യന്മാർ, ലാബ് ടെക്നീഷ്യന്മാർ, ഇവരുടെയൊക്കെ ജോലി കൂടും എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് വെറും അല്ലെങ്കിൽ തിയറി വൈസ് അല്ല മെഡിക്കൽ ഫീൽഡ് അധികവും ഒരു പ്രാക്ടിക്കൽ, ഒരു നമ്മൾ പേഷ്യൻസ് ആയിട്ടുള്ള ഇൻറ്ററാക്ഷനും ഒരു കമ്പാഷനും അവരുടെ അടുത്തൊരു ടച്ചും അതൊക്കെ കൊടുക്കുമ്പോഴാണ്.
മറ്റേ ലാബ്
നമ്മളൊരു മരുന്ന് മാത്രം എഴുതി കൊടുത്തുകൊണ്ട് ഒരാളെ രോഗം മാറുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. നമ്മളെ അടുത്ത് അവർ ഇൻട്രാക്ട് ചെയ്യണ ആ പേഷ്യൻറ്റിനോട് നമ്മൾ സംസാരിക്കുന്ന രീതിയിലൊക്കെ അവരെ മൈൻഡിനത് എന്ത് ചെയ്യും, എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അഫക്റ്റ് ചെയ്യണം. ഉം.
അപ്പോൾ ആ രീതിക്ക് നോക്കുമ്പം മെഡിക്കലിൽ നമുക്ക് AI പറഞ്ഞ കാര്യം തന്നെ ഇതാണ്, not replaced now. അത് ഫീൽഡ് വിത്ത് AI integration വരാൻ ചാൻസുള്ള റേഡിയോളജി, പാത്തോളജി, ഡയഗ്നോസ്റ്റിക്സ് ആണ്. അത് എന്ത് ചെയ്യും, ഒന്നുകൂടെ അതിൽ പറയുന്നതാണ് AI helps analyse images data faster and sometimes more accurately. Administrative task like charting and patient record management, അതും അഡ്മിനിസ്ട്രേഷൻക്കാണ് എഫക്റ്റ് ആവുന്നത്.
ഉം.
പിന്നുള്ളത് റേഡിയോളജിയും പാത്തോളജിയും നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ആ, ഒന്നുകൂടെ അപ്ഗ്രേഡ് ആവുള്ളൂ ഇപ്പൊ ഈ.
അതെ, അപ്ഗ്രേഡ് ആവുമെന്നാണ് അതിൽ പറയണത്. പിന്നെ ലെസ് വൾണറബിൾ ആയിട്ടുള്ളത് ഏതാണെന്ന് വെച്ചാൽ Human empathy, decision making under uncertainty and patient communication are hard to replace.
ഉം. ഉം, ഉം.
അതായത് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് പെട്ടെന്ന് ഒരാൾ വരികയാണ്, ഭയങ്കര ട്രോമയിൽ ഒരാൾ വരുന്ന സമയത്ത് അതിലെന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളത് ഒരു എഐനെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല.
ഉം, ഉം. ഉം.
ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പേഷ്യൻറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ മരിക്കാനുള്ള പേഷ്യൻ്റാണ്. നമ്മൾ വൈറ്റൽസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് നമുക്ക് സർജറിക്ക് കൊണ്ടുപോകാനായിരിക്കും ആര് പറയുക, പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് പറയാം, എന്തായാലും നിങ്ങൾ സർജറി ചെയ്യണം. പക്ഷെ നമുക്കറിയാം ആ സർജറിക്ക് ചിലപ്പോൾ 5-ഓ 6-ഓ ലക്ഷം രൂപ ചിലവുണ്ടാവും. പക്ഷെ നമുക്ക് മനസ്സിലാവും ഒരുവിധം കേസുകളിൽ നമുക്ക് വൈറ്റൽസ് നോക്കിയത് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. ആ ഒരു സമയത്ത് ഒരു എഐനെ കൊണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
ഒരിക്കലും പറ്റില്ല. അത് നമ്മൾ തന്നെ ഡിസിഷൻ എടുക്കണം, ഇതാണ് കാര്യം, ഇങ്ങനെയാണ് ഇതിന്, ഇങ്ങനെയാണ് സർവൈവൽ കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് എഐക്ക് കയറി ചെല്ലാൻ പറ്റില്ല.
എഐക്ക്.
പിന്നെ നമുക്ക് legal and ethical trust issues ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഇപ്പോൾ നമുക്കൊരു ലീഗൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു അഡൾട്ട് ആവാത്ത ഒരാൾ പ്രഗ്നൻ്റ് ആയി ഒരു അല്ലെങ്കിൽ ഒരു പോക്സോ കേസ് വരികയാണ് നമ്മുടെ അടുത്ത്. ഇതൊന്നും ഒരിക്കലും ഒരു എഐനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മളെ തന്നെ എത്തിക്കൽ ലീഗലായിട്ടുള്ള രീതിയിൽ ഒരു ഹ്യൂമൻ
എമ്പതി, സിമ്പതി ഒക്കെ.
എമ്പതി ഉള്ളതിനനുസരിച്ചാണ് അങ്ങനത്തെ കാര്യങ്ങൾ പോവുള്ളൂ.
ഉം, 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 ഉം.
പിന്നെ മെഡിക്കലിൻ്റെ കാര്യത്തിൽ എന്താ വെച്ചാൽ സ്റ്റിൽ ഇൻ ഡിമാൻഡ് റോൾസിൽ ChatGPT നമ്മോട് പറയുന്നത് സർജൻസ്.
ഉം, ഉം.
പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോ ജനറൽ
അല്ല, അത് ഓൾറെഡി ഇല്ലതാണ് റോബോട്ടിക് ആയിട്ടുള്ള സർജൻസ് കാര്യം.
അല്ല, ഇതിൽ സ്റ്റിൽ ഇൻ ഡിമാൻഡ്, അതായത് ഇനിയും ഡിമാൻഡ് കൂടുതലുള്ളത്.
ഉം.
റോബോട്ടിക്സ് ഒക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു, അതൊന്നും എഫക്റ്റ് ചെയ്യാൻ പോകില്ല.
ഉം, ഉം.
സ്റ്റിൽ ഒരു റോബോട്ട് മാത്രം 100% ഓപ്പറേറ്റ് ചെയ്തിട്ടൊരു സർജറി നടക്കില്ല. സ്റ്റിൽ ഇൻ ഡിമാൻഡ് റോൾസിലുള്ളത് സർജൻസ്, അതായത് ഇനിയും അവർക്ക് എന്തുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്ത് റോബോട്ടിക്സ് വന്നാലും. പിന്നുള്ളത് ജനറൽ ഫിസിഷ്യൻ. ജനറൽ ഫിസിഷ്യൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ GPക്കാരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ട്രോളുകൾ വരുന്നത്.
ഉം, ഉം, ഉം.
GPക്കാരാണ്, MBBS കഴിഞ്ഞ ആൾക്ക് ഇന്ത്യയിൽ സാലറി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസും ഉണ്ട്. പക്ഷേ ഒരു GPക്കാരനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, AI വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. എമർജൻസി കെയറിൽ നടക്കില്ല. സ്പെഷ്യലിസ്റ്റ് ലൈക്ക് കാർഡിയോ, ന്യൂറോ ഇതിലൊന്നും ഒരിക്കലും AIൻ്റെ influence ഉണ്ടാവില്ല. പിന്നെ പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, AI വെച്ചിട്ട് ഒരുപാട് ഉപകാരങ്ങൾ നടക്കും. AI assisted surgeries കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് ഇന്ന സിംറ്റംസ് റിപ്പോർട്ട്സൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഇന്ന അപ്പോൾ ഇതായിട്ട് മാച്ച് ചെയ്ത് വരുന്ന എല്ലാവിധ ഡയഗ്നോസിസുകളും നമുക്ക് കിട്ടും. എന്നിട്ട് അത് നമുക്ക് കൺഫർമേറ്ററി ടെസ്റ്റുകൾ വെച്ചിട്ട്.
അല്ല, മെഡിക്കൽ ഫീൽഡിൽ എന്തായാലും അപ്ഗ്രേഡേഷൻ നടക്കുള്ളൂ. അതായത് ലാബിലും മറ്റു റിസൾട്ടുകളിലൊക്കെ അപ്ഗ്രേഡേഷനേ ഉള്ളൂ AI കൊണ്ട് ഉണ്ടാവുക.
അതെ. ഇനി ഇതിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്. Who will lose more jobs in 5 years എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അതിൽ പറയുന്നത് engineering will see more routine job replaced or reshaped by AI sooner. Medicine will be Medicine will see roles enhanced by AI but not widely replaced yet. വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്.
അതന്നെ, അപ്ഗ്രേഡ് ചെയ്യുക, എൻഹാൻസ് ചെയ്യുക.
അതായത് AI വരുമ്പം ഒരു മെഡിക്കൽ കരിയർ ചൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്താ വരുന്നത്? അവിടെ എൻഹാൻസ് ചെയ്യും, റോൾസ് എൻഹാൻസ് ചെയ്യുള്ളൂ, വൈഡ്ലി റീപ്ലേസ് ചെയ്യില്ല. നേരെ മറിച്ച് എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം more routine jobs displaced or reshaped by AI sooner എന്നാണ് പറയുന്നത്. ഇത് ഞാനല്ല കേട്ടോ, ChatGPT പറയുന്ന കാര്യമാണ്. നമ്മൾ AIയോട് തന്നെയാണ് ചോദിച്ചത്. ഇത് നിങ്ങൾക്കും ChatGPTയിൽ അടിച്ചാൽ കിട്ടും. ഇനി
അല്ല, അതിപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ ഇങ്ങനെ എൻഹാൻസ് ചെയ്യുമ്പോൾ നല്ല ഡയഗ്നോസിസ് നടക്കുക, നല്ല റിസൾട്ടാണ് ഉണ്ടാവുക.
അതെ, കൂടുതൽ അക്യുറേറ്റ് ആവും,
അതെ, കൂടുതൽ അക്യുറേറ്റ് ആവും, സമയം ലാഭിക്കുക, കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പെസിഫൈ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും.
ലാഭിക്കാൻ പറ്റും. അതെ അതെ.
പേഷ്യൻസ് എന്താ രോഗങ്ങൾ കുറയും, നല്ല
ഇപ്പോൾ നമുക്ക് അറിയാലോ, ഈ GPൻ്റെ കാര്യമൊക്കെ എന്താ, ഇപ്പോഴും UK പോലത്തെ കൺട്രീസിൽ ഒരു GPൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ 2, 3, 4 മാസം വെയിറ്റിംഗ് ആണ്.
മാസങ്ങളുണ്ട്
നമ്മളെ നാട്ടിൽ ഇവിടെ GPക്കാരെ കിട്ടണമെന്ന് നോക്കണ്ട, യൂറോപ്പ് പോലത്തെ രാജ്യങ്ങളിൽ അങ്ങനെയല്ല അവസ്ഥ. 3-4 മാസം കഴിഞ്ഞിട്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് UK എന്ന് വിളിച്ചിട്ട് ഒരു സൈക്കോളജിസ്റ്റായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുമെന്ന് വെച്ച് വിളിച്ചിരുന്നു, ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ UK എന്താ നോക്കുന്നത്, എനിക്ക് 2 വർഷം കഴിഞ്ഞിട്ടാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്.
അപ്പോയിൻമെൻറ്റ് കൊടുക്കണത്.
അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, നമ്മൾ ഇന്ത്യയിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് മാത്രം വെച്ചിട്ട് എന്ത് ചെയ്യരുത്, ഒന്നിനെ അളക്കരുത്.
ഉം.
പിന്നെ എല്ലാവരും ഇവിടെ പിടിച്ചേക്കാൻ നോക്കണമെന്ന് എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആൾക്കാർ പണ്ടും ആൾക്കാർക്ക് എങ്ങനെയാണ് വളർച്ച ഉണ്ടായത്? മനുഷ്യന്മാരുടെ ചരിത്രം തന്നെ എങ്ങനെയാണ്? ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി എവല്യൂഷൻ എങ്ങനെയല്ലേ, കാട്ടിൽ നിന്ന് മുന്നോട്ട് സഞ്ചരിച്ച് അവിടെ താമസിച്ച് അങ്ങനെ പോയതല്ലേ
എവല്യൂഷൻസ്,
അതെ.
ആൾക്കാർ.
ഉം.
അപ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള സ്ഥലത്തേക്ക് എന്ത് ചെയ്യണം, നമ്മൾ പോകണം.
മൈഗ്രേറ്റ് ചെയ്യാം.
ഇപ്പം ബോർഡേഴ്സും കൺട്രീസും വിസയും ഒക്കെ വന്നോണ്ടല്ലേ, പണ്ടത്തെ കാലമാണെങ്കിലോ. അപ്പം അതേമാതിരി തന്നെയല്ലേ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഫ്രീ ടു ട്രാവൽ അല്ലേ,
ഇനിയിപ്പോൾ ഇതിൽ നമുക്കൊരു അഡ്വൈസ് എന്താ കൊടുക്കാനുള്ളത്? എന്താണ് എഞ്ചിനീയേഴ്സ് ഇനിയിപ്പോൾ എഞ്ചിനീയറിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് അഡ്വൈസ് എന്താ കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ AI തന്നെ പറയണത് upskill in AI, data science, robotics or AI assisted tool chains. ഇതിലേക്ക് എഞ്ചിനീയറിംഗ് കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഒരുവിധമൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റും.
ഒന്നുകൂടി നല്ലതാണത്.
കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള IIT, NIT ഇവിടെ നിന്നൊക്കെ പോണ കുട്ടികൾ എവിടേക്കാണ് പോവുക? ആമസോൺ, ഗൂഗിള്, ടെസ്ല, ആപ്പിള്, ഇത് വലിയ വലിയ കമ്പനികൾക്കാണല്ലോ പോണത്.
ഗൂഗിള്
എന്നാലും ഏറ്റവും കൂടുതൽ AI influence ചെയ്യാൻ പോണത് ആരാണ്? അത് ആദ്യം മൈക്രോസോഫ്റ്റൊക്കെ പോലത്തെ വലിയ കമ്പനികളാണ് ആദ്യം ഇൻഫ്ലുവൻസ് ചെയ്യുള്ളൂ.
ഇതുപോലത്തെ വലിയ കമ്പനികളാണ്.
ഉം.
അതിന് ശേഷമാണ് താഴത്തെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പിലേക്ക് വരുള്ളൂ. കാരണം
അല്ല, കമ്പനി അങ്ങനെ ട്രൈ ചെയ്യുള്ളൂ, കാരണം അവർക്ക് കട്ട് ചെയ്യണം അവരെ ബഡ്ജറ്റ്
അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും കോർപ്പറേറ്റ് ആണ്. അവർക്ക് എപ്പോഴും എന്ത് ചെയ്യണം, മാക്സിമം ഹ്യൂമൻ എനർജി റിസോഴ്സുകൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്.
റിസോഴ്സ് അത് കുറച്ച്. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അത്രയും വലിയ കമ്പനികളാണ്. അവിടെ അത്രയും ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റി കുറയാണ് ശരിക്കും സത്യം പറഞ്ഞാൽ. അപ്പോൾ 5 വർഷത്തേക്ക് നിങ്ങൾ ആലോചിച്ചിട്ട് എഞ്ചിനീയറിംഗ് എടുക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾ ആലോചിക്കാൻ വേണം എത്രത്തോളം, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കോഴ്സുകളിലേക്ക് മാറുക എന്നുള്ളതാണ്.
ഉം.
പക്ഷേ നമ്മുടെ നാട്ടിലത്തെ നാഷണലൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അതുപോലെ തന്നെ രാജ്യങ്ങളിൽ അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും എത്രത്തോളം AI വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കും കൂടി വേണം. ഇനി ഒരു proofing advice, future proofing advice ആയിട്ട് AI പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഓൾറെഡി എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അപ്സ്കിൽ ചെയ്യുക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ, അതേപോലെ ഡാറ്റാ സയൻസിൽ, റോബോട്ടിക്സ് അല്ലെങ്കിൽ AI assisted tool ചെയിൻസിൽ. മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ learn to use AI for diagnostics, telemedicine and data driven care. ഇത്രേ പറയണുള്ളൂ. അതായത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ AI use ചെയ്യാൻ പഠിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്.
ഉം.
പക്ഷേ മറ്റൊരു, അതായത് എൻജിനീയേഴ്സ് ആണല്ലോ എല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാർ, ഉണ്ടാക്കുന്ന ആൾക്കാരെ ജോലിയാണ് കുറഞ്ഞത്.
ഉം.
മെഡിക്കൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെയും മൃഗങ്ങളെയും ബന്ധപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. അതിൽ AIക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ 5 വർഷത്തേക്ക് നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് ഒരു ജോബോ അല്ലെങ്കിൽ ഒരു കരിയർ ചൂസ് ചെയ്യാൻ പോണതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് എഫക്റ്റ് ചെയ്യാൻ പോണത് എൻജിനീയേഴ്സിനെയാണ്.
കരിയർ ചൂസ് ചെയ്യാൻ
അത് വളരെ കുറച്ച് ആയിരിക്കും ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ നേഴ്സുമാരെ, ഫാർമസിസ്റ്റുമാരെ, പാരാമെഡിക്കലിൽ വരുന്ന പോഡിയോളജി ആവട്ടെ, അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളാവട്ടെ, ഇതിനൊന്നും എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് വളരെ മൈന്യൂട്ട്.
മറ്റ് അലൈഡ്.
അത് എൻഹാൻസ് ചെയ്യപ്പെടും. അതായത് പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഒന്ന് മാനുവലി ചെയ്യുന്നത് കുറച്ചും കൂടി ഈസിയായി മാറും. സ്റ്റിൽ അവിടെ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം മെഡിക്കൽ കരിയറിൽ നിർബന്ധമായിരിക്കും. അത് വിചാരിച്ചിട്ട് അവിടെ ജോബ് റീപ്ലേസ് ചെയ്യപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. നേരെ മറിച്ച് എഞ്ചിനീയറിങ് 5 വർഷത്തിന് ശേഷം വെരി ബിഗ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും. ഒരുപാട് ഫീൽഡിൽ വലിയ മാറ്റങ്ങൾ എന്തായാലും സംഭവിക്കും. അപ്പോൾ നിങ്ങൾ 5 വർഷത്തേക്ക് എഞ്ചിനീയറിങ് ഏത് ശാഖ നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ആലോചിച്ച് അതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് കണ്ടിട്ട് മാത്രം ചൂസ് ചെയ്യാം. അപ്പോൾ എഞ്ചിനീയേഴ്സിൻ്റെ ആൾക്കാർ, ഇനി എഞ്ചിനീയറിങ് പഠിക്കാൻ പോണ ആൾക്കാർ എൻ്റെ അടുത്ത് പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഫീൽഡുകളൂടി ഞാൻ ഇതിനെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണത് ഒന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗും മെക്കാനിക്കലും സിവിലാന്ന് പറഞ്ഞു. അതിൽ എന്താണ് കാരണം എന്ന് പറയുന്നത്, AI can automate routine design, analysis and even coding. AIക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീപ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ tools like GitHub Copilot, CAD AI plugins and simulation engines reduce the need for junior level task. ഒരു ജൂനിയർ എഞ്ചിനീയേഴ്സിൻ്റെ ടാസ്കുകൾ എന്ത് ചെയ്യും? റെഡ്യൂസ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് AI വന്നാലും അത്രയും തലമുള്ള ആൾക്കാരുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവുമല്ലോ അത്. അവരെന്തായാലും AI ആയിട്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ആൾക്കാരാണല്ലോ AI തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ ഇങ്ങനെ ജോലി സാധ്യതകൾ നോക്കുമ്പം ഒരുപാട് ക്രീം ലെയർ ആൾക്കാരത് ബാധിക്കാൻ വളരെ ചാൻസ് കുറവാണ്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോണത് എഞ്ചിനീയേഴ്സിനാണ്. കാരണം ഏറ്റവും കൂടുതൽ ഗ്രാജുവേറ്റ്സ് ഇവിടെ എഞ്ചിനീയേഴ്സാണ്. പിന്നെയാണ് ഇവിടെ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ്. അത്രയും നമ്പേഴ്സൊക്കെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പോൾ 5 വർഷത്തേക്ക് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോണത് എഞ്ചിനീയേഴ്സിനെ തന്നെയാണ്. മെഡിക്കൽ കരിയറിൽ കുറച്ചും കൂടി എന്താ പറയുക, ഈസി ആക്കാനാണ് കൂടുതൽ ചാൻസ്. നമുക്കിപ്പോൾ ഇത് ChatGPTൻ്റെയും കുറച്ച് റിസർച്ചിൻ്റെ ബേസിൽ മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ അത് റിലേറ്റ് ചെയ്ത് ചെയ്യാം.
Dr. Expert Edulinks. Be a doctor. By doctors.